ഹായ്, ഞാൻ സീനത്ത്. Ifa makeover-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ സ്മാർട്ട് ടച്ചിൽ പെർഫ്യൂം എങ്ങനെ ലൈവായിട്ട് മേക്ക് ചെയ്യുന്നു എന്ന് കാണിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ ജാവി ഇവിടെ പെർഫ്യൂം മേക്ക് ചെയ്യുന്നുണ്ട്. ജാവി, ഇപ്പോൾ ഇത് ഏതാണ് മേക്ക് ചെയ്യണത്?
ഇത് പാരീസ് മാജിക്.
ഏത്? ആ, പാരീസ് മാജിക് ആണ് ഇപ്പോൾ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പാരീസ് മാജിക് യൂണിസെക്സ് ആണോ അതോ ലേഡീസ്?
യൂണിസെക്സ്.
ആ ആ യൂണിസെക്സ്.
യൂണിസെക്സ്.
ജെൻസിനും ലേഡീസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന അടിപൊളി ഒരു പെർഫ്യൂംസ് ആണ് ഇപ്പോൾ മേക്ക് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, പെട്ടെന്ന് തന്നെ നമ്മൾ ഏത് പെർഫ്യൂം വേണം എന്ന് പറഞ്ഞാലും ജാവി അത് നിമിഷ നേരം കൊണ്ട് മേക്ക് ചെയ്ത് കൊടുക്കും. അപ്പൊ അതാണ് നമ്മുടെ സ്മാർട്ട് ടച്ചിന്റെ പ്രത്യേകത, അല്ലേ?
അതെ.
അതെ. ഉം. അപ്പൊ ഈ ഒരു പെർഫ്യൂം മേക്ക് ചെയ്തിട്ട് ഇത് എന്താ ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പൊ നിങ്ങൾ ആരെങ്കിലും പെർഫ്യൂം മേക്ക് ചെയ്തെന്ന് കണ്ടിട്ടുണ്ടോ? കണ്ടവർ കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇവിടെ വന്നിട്ടാണ്, നമ്മുടെ സ്മാർട്ട് ടച്ചിൽ വന്നിട്ടാണ് പെർഫ്യൂം ഫസ്റ്റ് ടൈം മേക്ക് ചെയ്യുന്നത് കണ്ടിരിക്കുന്നത്. അപ്പൊ ഇത് പാരീസ് മാജിക് ആണ് മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കത് മേക്കിംഗ് ആവട്ടെ. അപ്പോൾ ഇവിടെ ജാവി, എത്ര തരം പെർഫ്യൂംസ് ആണ് നമ്മുടെ ഷോപ്പിലുള്ളത്?
ഇപ്പൊ ഞങ്ങളുടെ അടുത്തുള്ളത് all perfumes made in France ആണ്.
ഉം. ഉം.
അപ്പൊ ഏകദേശം ഞങ്ങളുടെ അടുത്തൊരു അമ്പത് അറുപത് മോഡലുള്ള, അതായത് പല തരത്തിലുള്ള എല്ലാ പെർഫ്യൂം ഷോപ്പിൽ അവൈലബിൾ ആണ്.
ഉം. ഉം. ഉം.
എപ്പോ വന്നാലും നിങ്ങൾക്ക് എന്താക്കാം, ഈ ഷോപ്പിലേക്ക് വരാം.
ഉം. അയ്ശ്. അപ്പൊ നൂറിലധികം ഫ്ലേവർ ഇവിടെ ഉണ്ട്, നമ്മൾ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ ഇവിടെ അറുപതിൽ പരം ഓയിലുകൾ നമ്മളിപ്പോ നമ്മുടെ നമ്മുടെ അടുത്തുണ്ട്. ഇനി നിങ്ങൾ ഏതെങ്കിലും വന്ന് ചോദിക്കുന്നു, അത് അപ്പോൾ തന്നെ ആ നിമിഷ നേരം കൊണ്ട് നമ്മുടെ ജാവി തയ്യാറാക്കി തരുന്നതായിരിക്കും.
ഉണ്ടാക്കി
അപ്പൊ പെർഫ്യൂംസിന് നിങ്ങൾ നമ്മുടെ സ്മാർട്ട് ടച്ചിൽ വരിക. ജാവിയായിട്ട് ജാവി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പെർഫ്യൂംസ് ജാവി നിമിഷ നേരം കൊണ്ട് തയ്യാറാക്കി തരുന്നതാണ്.
സെറ്റ്.
ആ, സെറ്റാണ്. അപ്പോൾ ഓയിലൊക്കെ മിക്സ് ചെയ്ത്, ഇതിൻ്റെ മിക്സിങ്ങും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല, അതൊക്കെ ജാവിയോട് തന്നെ ചോദിക്കണം. അപ്പോൾ ചെയ്യുന്നത് ഞാൻ നിങ്ങളെ കാണിക്കുന്നു, എന്തൊക്കെ ചെയ്യുന്നു എന്നൊക്കെ. അത് ജാവിക്കും ജാവിയുടെ സീക്രട്ടാണ് അല്ലേ ജാവി? ആ, ജാവിയുടെ സീക്രട്ട്. പക്ഷെ ഏത് പെർഫ്യൂംസ് ഇവിടുന്ന് കൊണ്ടുപോയത് ആരും ഇന്നേ വരെ അവരുദ്ദേശിച്ച മണത്തിനേക്കാളും ലാസ്റ്റിങ്ങിനും അതേമാതിരി ലോങ് ലാസ്റ്റിങ്ങിന് ഇവര് ഇവിടുന്ന് അവർ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതലാണ് ഇവിടെ കിട്ടാറ്. അപ്പൊ അതിലൊക്കെ ജാവി മിടുക്കനാണ്. അപ്പൊ നിങ്ങൾക്ക് ഇതേപോലെ ഏത് പെർഫ്യൂം വേണോ ആ പെർഫ്യൂമിന് കോണ്ടാക്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്മുടെ ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്നത് മാത്രമല്ല, നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഇവിടുന്ന് പർച്ചേസ് ചെയ്ത് തരും.
ഓൺലൈൻ.
അതേപോലെ തന്നെ നിങ്ങൾക്ക് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് ഓരോരുത്തരും ഓൺലൈനിൽ ഇപ്പോൾ എന്താ ബിസിനസ് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ ഓരോ ഷോപ്പുകളിലേക്കും ഇവിടുന്ന് ബൾക്കായിട്ട് കൊണ്ടുപോകുന്നതുണ്ട്. അപ്പൊ നിങ്ങളും നിങ്ങളുടെ കെയർ ഓഫിലുള്ളവർക്കും നമ്മുടെ നമ്പർ ഞാൻ അതിൽ കൊടുക്കും, നിങ്ങൾ കൊടുക്കുക. നമ്പർ വേണ്ടവർക്ക് കൊടുക്കുക. പെർഫ്യൂം ആർക്കെങ്കിലും
ആവശ്യമുണ്ടെങ്കിൽ എന്താക്കാം, ആ നമ്പറിൽ ബന്ധപ്പെടും.
ആവശ്യമുണ്ട് ബന്ധപ്പെടുക. അപ്പം അതൊക്കെയാണ്. അപ്പോൾ ഇവിടുത്തെ കണ്ടില്ലേ, ഇത് എത്ര എം എൽ ഉണ്ടാവും ഇപ്പോൾ ഏകദേശം?
ഇപ്പൊ ഏകദേശം ഒരു ഇതൊരു ഇരുന്നൂറ് നാനൂറ് എം എൽ ഉണ്ടാവും.
നാനൂറ് എം എൽ ഉണ്ടാവും. അപ്പൊ നാനൂറ് എം എല്ലിന്റെ പെർഫ്യൂം തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ജാവി. ആ
ഇതാണ് ഞങ്ങളെ അലിബായ്.
അലിബായ് അലിബായി മാത്രമേ ഇപ്പോൾ ഇവിടെ ഉള്ളൂ, ബാക്കിയുള്ളവരൊക്കെ പുറത്താണ്. അപ്പൊ അലിബായി എന്തെങ്കിലും പെർഫ്യൂംസിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയൂ, എന്തെങ്കിലുമൊക്കെ പറയൂ.
ഞാൻ എന്താ പറയേണ്ടത്?
നമ്മള് നമ്മുടെ ആ
പെർഫ്യൂം അടിപൊളിയാണ്, അടിപൊളി സ്മെല്ലാണ്.
നിമിഷ നേരം കൊണ്ട് ഉണ്ടാക്കി കൊടുക്കൂ.
നിമിഷ നേരം കൊണ്ട് ജാവി അടിപൊളി സ്മാർട്ടാണ്. കടന്റെ പേര് സ്മാർട്ടാണ്, ജാവി സ്മാർട്ടാണ്. ഓക്കെ
കണ്ടില്ലേ? ആ അപ്പൊ അലിക്ക് ഇവിടെ ഏകദേശം ഇപ്പൊ നമ്മുടെ പെർഫ്യൂംസിൽ ഏകദേശം ഏതൊക്കെ പെർഫ്യൂംസ് ആണ് ഇഷ്ടം?
ഓക്കെ പെർഫ്യൂമിന്റെ പേര് പറയുകയാണെങ്കിൽ ഇപ്പോൾ കുറേ ഉണ്ട്.
ആ
അതിലിപ്പോൾ എന്താണ് പറയാൻ?
ഇഷ്ടപ്പെട്ട പെർഫ്യൂം അലി യൂസ് ചെയ്യുന്നത് ഏതാ പറയും?
ഞാൻ പാരീസ് നൈറ്റ്
ആ Paris night. ഉം Paris night, Paris magic ഇതൊക്കെ അടിപൊളിയാണ് അല്ലേ?
മാജിക് അടിപൊളിയാണ്.
ആ അടിപൊളിയാണ്.
പിന്നെ മദാവി
ആ അങ്ങനെ കുറെ ആ കുറേ ഉണ്ട്.
അതൊക്കെയാണ്.
അപ്പോൾ നിങ്ങൾക്കും ആവശ്യമുള്ളവർ നമ്മുടെ ഷോപ്പിലേക്ക് വരിക, നമ്മുടെ ഈ സ്മാർട്ട് ടച്ചിലേക്ക് വരിക. ഇനി ഈ സ്മാർട്ട് ടച്ചിലേക്ക് വരാൻ കഴിയാത്തവർക്ക് നമ്മൾ ഓൺലൈനിൽ കൊടുക്കും. ഓൺലൈനിൽ അതേമാതിരി നിങ്ങൾക്ക് ബൾക്കായിട്ട് വേണോ, ഹോൾസെയിലായിട്ട് വേണോ, റീറ്റെയിലായിട്ട് വേണോ, എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ അത്തറാണ്, അത്തറ് ഊത് അല്ല ജാബി?
ആ അതെ, ഊത്.
ഊത്. അപ്പൊ ഇതിൻ ഇതും നിങ്ങൾക്ക് എങ്ങനെ വേണോ ഞങ്ങൾ തയ്യാറാക്കി തരും.
ഓലായിട്ടോ കെ ജി ആയിട്ടോ കിലോ ആയിട്ടോ
ഉം അതെ, കിലോ ഇട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മൾ തയ്യാറാക്കി തരും. പിന്നെ ഇവിടെ നമുക്ക് എന്താ ബൊക്കൂർ, ആ ആ ഓൺ പ്രൊഡക്റ്റ് ആണ്, നമ്മുടെ ഷോപ്പിലത്തെ പ്രൊഡക്റ്റ് ആണ്.
ബക്കൂർ, അത് ഞങ്ങൾ ഓൺ പ്രോഡക്റ്റ്.
അതേപോലെ തന്നെ നമ്മുടെ ഷോപ്പിന്റെ പ്രൊഡക്റ്റ് എത്രയുണ്ട് നമുക്ക്?
നമുക്ക് ഷോപ്പിന്റെ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ബക്കൂർ ഉണ്ട്, പിന്നെ ഞങ്ങളുടെ ഓൺ പെർഫ്യൂമും,
ഉം ഉം അങ്ങനെ
പിന്നെ ഞങ്ങളെ മറിയാസ് ഓയിൽ, ഹെയർ ഓയിൽ.
അരിയസ് ഓയിൽ, ആ അതൊക്കെ.
അത് കിട്ടുന്നെങ്കിൽ ഓൾ ഓഫ് എമിറേറ്റ്സിൽ അത് ഞങ്ങളെ ഷോപ്പിൽ മാത്രം. അത് ഞങ്ങൾ തന്നെ ബന്ധപ്പെടണം.
അതെ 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 ആ
പെർഫ്യൂം നിങ്ങൾ എല്ലാ സ്ഥലത്തും കിട്ടുമായിരിക്കും, വേറെ കഥ. പക്ഷെ ഹെയർ ഓയിൽ വേണമെങ്കിൽ നേരെ ഞങ്ങളെ കോൺടാക്ട്.
അത് നമ്മളെ തന്നെ ബന്ധപ്പെടണം. ഉം അപ്പൊ അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നിങ്ങൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. പിന്നെ പറ.
അപ്പോ സബ്സ്ക്രൈബ് ചെയ്യാ, ഞങ്ങളെ ഒന്ന് പാർപ്പിക്ക, സെറ്റ്.
ആ അതെ അതെ നമ്മുടെ ജാബി കാസർഗോഡുകാരനാണ്. അതാണ് ജാബിയുടെ കാസർഗോഡ്. ഒരു രണ്ട് മൂന്ന് ഡയലോഗ് പറയും കാസർഗോഡ്.
എന്തിപ്പ പറയാനല്ലേ, എന്ത് പറയാന, നിങ്ങൾ സപ്പോർട്ടാക്കി നമ്മൊന്ന് പാറു, അത്ര തന്നെ.
ഉം. പിന്നെ നിന്റെ സ്ഥിരം ഡയലോഗ് എന്ത് കഥ?
എന്ത് കഥ പിള്ളേരെ, സുഖല്ലേ? സുഖം.
ആ അതൊക്കെ.
മെയിൻ റോഡിലോ? രാജോടെ ഓക്കെ, ആ റൊട്ടീന്റെ കടക്കുള്ള ആള് വന്നിട്ടുണ്ട്.
അപ്പോൾ എങ്ങനെ നിങ്ങൾക്ക് പെർഫ്യൂമൊക്കെ ലൈവായിട്ട് മേക്ക് ചെയ്യുന്നത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടോ? അപ്പോൾ മേക്ക് ചെയ്യുന്നത് ലൈവായിട്ട് കണ്ടിട്ടുള്ളവർ എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അതേമാതിരി ഈ മേക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും എല്ലാ വീഡിയോസിലും പറയണ മാതിരി നമ്മുടെ വീഡിയോ കാണുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. നമ്മുടെ വീഡിയോസ് ഒരുപാട് വ്യൂസ് കുറവാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഫുള്ളും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഓക്കെ, thank.